ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. പ്രാർത്ഥനയെ സംബന്ധിച്ച് സംസാരിക്കാമെന്നാണ് ഇന്ന് നാം കരുതുന്നത്. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരാത്ത വിധം അത് വിപുലമാണ്. പ്രാർത്ഥന എങ്ങനെയാണ് നമുക്ക് ജീവിതത്തിൽ ആവശ്യം വരിക എന്ന് ചോദിച്ചാൽ, ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് സാധാരണ പെട്ടെന്ന് എത്തിച്ചേരാവുന്ന ഉത്തരം. എന്നാൽ പ്രാർത്ഥന ദൈവൈക്യത്തിലേക്ക്, ദൈവാത്മാവുമായുള്ള ബന്ധത്തിലേക്ക് നിരന്തരം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അത് ദൈവാത്മാവിൻ്റെ തന്നെ ഒരു പ്രവൃത്തിയാണ്, അത് നമ്മിൽ നിവൃത്തിയാവുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഭക്ഷണം ജീവൻ നിലനിൽക്കാൻ ആവശ്യമുള്ള ഒന്നാണ്. ആ ബോധം കൊണ്ടല്ലല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നത് വിശപ്പുണ്ടാകുമ്പോഴാണ്, രുചിയെ ഓർത്തിട്ടാണ്. രുചിയും വിശപ്പും ഭക്ഷണം കഴിക്കണമെന്ന ഒരവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കുന്നു. ഈ രണ്ടും നമ്മെ എത്തിക്കുന്നത് ജീവൻ നിലനിൽക്കാനുള്ള പ്രക്രിയയിൽ ഭാഗഭാക്കാകുക എന്ന നിലയ്ക്കാണ്. രുചി പെട്ടെന്ന് നമ്മെ സ്വാധീനിക്കും. രുചികരമായൊരു ഗന്ധം വിശപ്പിനെ പോലും ഉണർത്തും. അങ്ങനെ വിശപ്പുണരുമ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന ആഗ്രഹം ജനിക്കും. ഈ ആഗ്രഹം യഥാർത്ഥത്തിൽ ജീവൻ നിലനിൽക്കാനുള്ള ഒരു പ്രവർത്തനം നമ്മൾ നടത്തുകയാണ് എന്നത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും. ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയരുമ്പോൾ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ മിഴികൾ ഉയരും. പ്രാർത്ഥിക്കാൻ ഹൃദയം താല്പര്യപ്പെടും. വാസ്തവത്തിൽ ഹൃദയം അങ്ങനെ താല്പര്യപ്പെടുന്നത് ആത്മാവിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ദൈവിക ബന്ധത്തിലല്ലാതെ ആത്മാവിന് നിലനിൽക്കാൻ സാധ്യമല്ല. ആത്മാവിൻ്റെ ഈ ആവശ്യം നിറവേറ്റാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകപ്പെടുന്ന പ്രേരണകളാണ് പ്രാർത്ഥനയ്ക്കുള്ള ഓരോ സന്ദർഭവും. യഥാർത്ഥത്തിൽ പ്രാർത്ഥന പലതരത്തിൽ നമുക്ക് പറയാം. അത് സ്തുതിയുടേതാണ്, കൃതജ്ഞതയുടേതാണ്, അപേക്ഷയുടേതാണ്, യാചനയുടേതാണ്, മധ്യസ്ഥത്തിൻ്റെതാണ്, അത് സമർപ്പണത്തിൻ്റെതാണ്. പ്രാർത്ഥനകളെല്ലാം യഥാർത്ഥത്തിൽ ഒരു സമർപ്പണത്തിലേക്കാണ് നമ്മൾ വിളിക്കുക. ദൈവത്തെ ആരാധിക്കണമെന്നതാണ് പ്രധാനപ്പെട്ടതായി നമ്മുടെ മുമ്പിലുള്ള കൽപ്പന. മർക്കോസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തിരുവചനങ്ങളിൽ യേശു അത് പഠിപ്പിക്കുന്നുണ്ട്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണം. ദൈവത്തെ പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ നിലപാടെടുക്കുക എന്നത് ഒരു സമർപ്പണ ബോധത്തിലാണ്, ഒരു കാഴ്ചവെപ്പിന്റെ ബോധത്തിലാണ്. ഞാൻ എൻ്റെതല്ലെന്നും ഞാൻ നിൻ്റെതാണെന്നും ഉറപ്പുണ്ടാകുമ്പോഴാണ് സമർപ്പിക്കാൻ പറ്റുക. ക്രിസ്തുനാഥൻ കുരിശിൽ കിടക്കുമ്പോൾ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാകരമായ മുഹൂർത്തത്തിൽ പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ളത് ഈ ബോധമാണ്. ഞാൻ എൻ്റെതല്ല, ഞാൻ നിൻ്റെതാണെന്ന ബോധം. ആ ബോധം ഉണർത്തുന്നതാവണം യഥാർത്ഥത്തിൽ സമർപ്പണ മനോഭാവം. നമ്മൾ നിരന്തരമായി കേൾക്കുന്നൊരു കാര്യമാണ് പ്രാർത്ഥനാ വേളകളിലൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. പ്രാർത്ഥനയെ സംബന്ധിച്ച് ഉപദേശങ്ങളിൽ പറയുമ്പോഴും നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. അതുകൊണ്ട് സമർപ്പണമെന്ന വാക്കിൻ്റെ അർത്ഥത്തെ ഉൾക്കൊള്ളാതെ തന്നെ നാം പലപ്പോഴും സമർപ്പിക്കുന്നവരാണ്.
നാം എന്തിനെയൊക്കെയാണ് സമർപ്പിക്കുക? സകലത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ. നമ്മെ തന്നെ സമർപ്പിക്കാനാണ് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത്. നാം ലോകത്തെ സമർപ്പിക്കും, ലോകത്തുള്ള മുഴുവൻ ആളുകളെയും സമർപ്പിക്കും, എല്ലാ മദ്യപാനികളെയും സമർപ്പിക്കും, എല്ലാ രോഗികളെയും സമർപ്പിക്കും, പരിശുദ്ധ പിതാവിനെ പോലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. പരിശുദ്ധ പിതാവ് തന്നെ സ്വയം സമർപ്പിക്കപ്പെട്ടവനാണ്. ആ സമർപ്പണത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പരിശുദ്ധ പിതാവായിരിക്കുന്നത്. പുരോഹിതനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ധ്യാന ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോൾ നമ്മളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ അസ്വസ്ഥത തോന്നാറുള്ള ഒരു കാര്യമാണത്. സമർപ്പണം വ്യക്തിപരമായൊരു കാര്യമാണ്. എനിക്ക് എന്നെ തന്നെ അല്ലാതെ മറ്റൊന്നിനെ സമർപ്പിക്കാൻ സാധ്യമല്ല. സമർപ്പണത്തിന്റെ കാതലായ ഭാഗം ആത്മസമർപ്പണമാണ്. മറ്റുള്ളവരെ നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? എൻ്റെതല്ലാത്ത ഒന്ന് എങ്ങനെയാണ് ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കുക? എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മെ തന്നെയാണ്, മറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ പോലും നമ്മുടെ തല്ലെന്നിരിക്കെ പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതം അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറയാനല്ലാതെ, എൻ്റെ ഇച്ഛാശക്തിയെ സമർപ്പിക്കാനല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാനില്ല. എനിക്ക് നൽകപ്പെട്ടുള്ള സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയും ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാനാണ് പ്രധാനമായും ഓരോ പ്രാർത്ഥനാ വേളയും എന്നോട് ആവശ്യപ്പെടുന്നത്. സ്വയം സമർപ്പിക്കുക. നമുക്കൊരു ഫ്രീ വില്ല് തന്നിട്ടുണ്ട്. നമുക്ക് ഒരു സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയും തെരഞ്ഞെടുപ്പിനുള്ള കഴിവും ശേഷിയും നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ആഗ്രഹിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ ദൈവത്തിന്റെ കരങ്ങൾ സമർപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം ദൈവേഷ്ടത്തിലായിത്തീരും എന്നതാണ് വാസ്തവം. അത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. ദൈവം പറുദീസയിൽ വിവിധങ്ങളായ ഫലവൃക്ഷങ്ങളെ നട്ടുപിടിപ്പിച്ചു. എന്നിട്ട് അതിലൊന്നിൽ നിന്ന് മാത്രം ഭക്ഷിക്കരുത് എന്ന് അവിടെ അവിടെ നിന്ന് പറയുന്നു. ഒന്നിൽ നിന്ന് മാത്രം ഭക്ഷിക്കരുത്. പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, എല്ലാ പഴങ്ങളും ഭക്ഷിക്കാം. പക്ഷെ ആദത്തിനും ഹവ്വയ്ക്കും കഴിക്കാൻ പാടില്ലാത്ത ഒരു പഴമുണ്ട്. ആ വൃക്ഷത്തിന്റെ പഴം നിങ്ങൾ കഴിക്കരുത്. എന്തിനാണ് ദൈവം അങ്ങനെ ഒരു ആവശ്യം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്? മനുഷ്യന്റെ മുമ്പിൽ ദൈവം വെച്ച ആവശ്യത്തിന്റെ പുറകിലുള്ളത് നിന്റെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിനുള്ള കഴിവും ആഗ്രഹവും ദൈവപക്ഷത്ത് നിന്ന് വിനിയോഗിക്കണം. അതാണ് അതിന്റെ ഉദ്ദേശം. നിനക്കുണ്ടാകുന്ന മോഹങ്ങളെയും നിന്റെ തെരഞ്ഞെടുക്കാനുള്ള കഴിവിനെയും ദൈവത്തെ പ്രതി നീ കാഴ്ചവെക്കാൻ പഠിക്കണം. കർത്താവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് ഞാൻ, എന്റേതല്ലെന്നും ഉടമാവകാശം ദൈവത്തിനാണെന്നും അംഗീകരിച്ചു കൊടുക്കാൻ, ആ പക്ഷം ചേർന്ന് നിൽക്കാൻ കഴിയുമോ എന്നതാണ് ആദവും ഹവ്വയും നേരിട്ട പരീക്ഷണം. അവർക്ക് അവിടെ പറ്റിയ പിഴവെന്താണ്? അവർ സ്വന്തം മനസ്സിന്റെ, സ്വതന്ത്ര മനസ്സിന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ദൈവത്തെ ഉപേക്ഷിച്ച് ലോകത്തിന്റെ വാക്കുകൾ കേൾക്കാനിടയായി. അതുകൊണ്ട് ലോകത്തിലേക്ക് തിരിയുമ്പോഴൊക്കെ നാം ദൈവത്തിന്റെ വാക്കുകൾ അവഗണിക്കുകയാണ്. സ്വന്തം ഇഷ്ടങ്ങളിൽ കുടുങ്ങുമ്പോഴൊക്കെ നാം ദൈവത്തിന്റെ വാക്കുകൾ അവഗണിക്കുകയാണ്. വാസ്തവത്തിൽ നമുക്ക് തന്നിട്ടുള്ള സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയും ദൈവേഷ്ടത്തിന് അനുഗുണമായി എപ്പോഴൊക്കെ നമുക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നുവോ അതാണ് യഥാർത്ഥ കാഴ്ചവെപ്പ്. ഈ കാഴ്ചവെപ്പ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. പ്രാർത്ഥനകളിലൊക്കെ സ്വന്തം താല്പര്യങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയാണ് നാം ബലം പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന ഒരു പോരാട്ടമാണെന്നൊക്കെ കാറ്റക്കിസം പഠിപ്പിക്കുമ്പോൾ പോരാട്ടം എന്നത് നമ്മുടെ ഈ സ്വതന്ത്ര ഇച്ഛയിൽ നിലനിൽക്കാനുള്ള നമ്മുടെ ദാഹത്തോടാണ്. അങ്ങനെ ഒരു പോരാട്ടം നമുക്ക് നടത്താൻ കഴിയുമെങ്കിൽ മാത്രമേ നമുക്ക് ദൈവപക്ഷത്ത് നിലനിൽക്കാൻ കഴിയൂ. നമ്മുടെ ഓരോ കാഴ്ചവെപ്പും നമ്മളെ വിളിക്കുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സമർപ്പണ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നു ആദ്യത്തെ ഒരു കാഴ്ചവെപ്പ്, ആബേലിന്റെയും കായേന്റെയും കാഴ്ചവെപ്പ്. ആബേലിന്റെയും കായേന്റെയും കാഴ്ചവെപ്പ് പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രാർത്ഥനയായി പോലും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വരാറുണ്ട്. നമ്മൾ ബലിയർപ്പിക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ ഈ സമർപ്പണത്തിന്റെ ബോധമുണ്ട് എന്ന് നാം പറയും. അത് ആബേലിന്റെയും കായേന്റെയും കാഴ്ചവെപ്പിനെ സംബന്ധിച്ചുള്ള പ്രതീകങ്ങളിൽ ഊന്നിയാണ് പലപ്പോഴും നമ്മൾ വെളിപ്പെടുത്തുക. ബാല്യകാലം മുതൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ബൈബിൾ കഥയാണ് ഉൽപ്പത്തി പുസ്തകത്തിലേത്, ആബേലിന്റെയും കായേന്റെയും സമർപ്പണം. ആബേലും കായേനും കാഴ്ചവെക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ അന്ന് കേട്ടിട്ടുള്ളത് ആബേൽ ഊനമറ്റ ഒരു ആട്ടിൻകുട്ടിയെയും കായേൻ ചീഞ്ഞളിഞ്ഞ ഫലം ദൈവത്തിന് കാഴ്ചവെച്ചു എന്നാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ കാഴ്ചവെക്കേണ്ടത് ഉത്തമമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാവണം ബാല്യകാലങ്ങളിൽ അപ്രകാരം പഠിപ്പിക്കപ്പെട്ടത്. ബാല്യകാലത്തിൽ അത്രയും മതിയായിരിക്കണം നമുക്ക് നല്ലതാണ് ദൈവത്തിന് കൊടുക്കേണ്ടത് എന്നൊരു ബോധ്യം ഉണ്ടാകാൻ. യഥാർത്ഥത്തിൽ നമുക്ക് നമ്മെ തന്നെയാണ് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കേണ്ടത് എന്ന വളർച്ചയിലേക്ക് എത്താൻ വിവേകത്തിന്റെ ഒരു കാലഘട്ടം വരേണ്ടതുണ്ടെന്നുണ്ടാകാം ബാല്യകാലങ്ങളിൽ അപ്രകാരം പഠിപ്പിക്കപ്പെട്ടത്. വാസ്തവത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ മൂന്നും നാലും തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആബേലിന്റെയും കായന്റെയും കാഴ്ചവെപ്പ് ഈ പറഞ്ഞ കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണെന്നാണ്. ആബേൽ തന്റെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ദൈവത്തിനൊരു ദഹനബലിയായി കാഴ്ചവെച്ചു എന്നാണ് ഉൽപ്പത്തി പുസ്തകം നാല് നാല് പറയുക. ആബേൽ കാഴ്ചവെച്ചത് തന്റെ ഒരു കടിഞ്ഞൂലിനെയല്ല, അല്ലെങ്കിൽ തന്റെ കടിഞ്ഞൂലുകളിൽ ഏറ്റവും ഉത്തമമായതിനെയല്ല, തനിക്കുള്ളതിനെയല്ല. എന്താണ് ആബേൽ കാഴ്ചവെച്ചതിന്റെ പ്രത്യേകത? ആബേൽ കാഴ്ചവെക്കുന്നത് തന്റെ കടിഞ്ഞൂലുകളൊക്കെയാണ്. എന്താണ് കടിഞ്ഞൂൽ കാഴ്ചവെക്കുന്നതിന്റെ പ്രത്യേകത? ഒരു ആട്ടിടയനെ സംബന്ധിച്ച്, ആട് വളർത്തൽ നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സമ്പാദ്യം യഥാർത്ഥത്തിൽ ഈ കടിഞ്ഞൂലുകളാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പ്രായമായ അമ്മമ്മമാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, അവർ അയൽപക്കങ്ങളിൽ നിന്ന് ആടുകളെ കടം വാങ്ങി വളർത്തിയിരുന്നു. ഒരു വീട്ടിലൊരു ആട് ഗർഭിണിയായാൽ സാധാരണഗതിയിൽ ഈ ആട് വളർത്തലൊക്കെ അന്ന് സ്ത്രീകളെ സംബന്ധിച്ച വിഷയമാണ്. പുരുഷന്മാർ വേറെ ജോലിയൊക്കെ ചെയ്യും. സ്ത്രീകൾ കുടുംബത്തിൽ ചെയ്യാവുന്ന പ്രവൃത്തികൾക്കിടയിലൂടെ, അവരുടെ ഗാർഹികമായ ജോലികൾക്കിടയിലൂടെ ചെയ്തു പോകുന്ന ചില കാര്യങ്ങളാണ് ഇത്തരത്തിൽ വളർത്തലുകൾ. കോഴി വളർത്തുക, താറാവ് വളർത്തുക, ആടിനെ വളർത്തുക എന്നതൊക്കെ. അപ്പൊ ഈ ആടിനെ വളർത്തുമ്പോൾ പ്രത്യേകത, ആടിന് സാധാരണഗതിയിൽ മൂന്നും നാല് കുഞ്ഞുങ്ങളുണ്ടാവും. ആടിന്റെ കുഞ്ഞുങ്ങൾ മൂന്നും നാലും ഉണ്ടായാൽ അതിന് വേണ്ടത്ര ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന ഒരു ഫാം നടത്തുന്ന രീതിയിലൊന്നും അല്ല ഈ വീട്ടമ്മമാർ ഈ ഈ കുടുംബിനികൾ, ഈ വീട്ട് ഈ അമ്മാമ്മമാർ ആടുകളെ വളർത്തിയിരുന്നത്. തങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളവും മറ്റുമൊക്കെ ശേഷിക്കുന്നതൊക്കെ കലക്കി കൊടുത്ത് അല്പം പിണ്ണാക്കമൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും ഈ ആടിനെ വളർത്തുകയാണ്. സാധാരണഗതിയിൽ ഇതിനായി പ്രത്യേകമായ ഒരു ഫണ്ട് നീക്കി വയ്ക്കാനോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം വാങ്ങിക്കൊടുക്കാനോ ഉള്ള ഒരു താല്പര്യമോ ശേഷിയോ ഒന്നും അന്ന് ഈ വീട്ടമ്മമാർക്കുണ്ടായിരുന്നില്ല. അവര് അവര് തന്നെ പലപ്പോഴും ഈ കരച്ചട്ടി കഞ്ഞി വെള്ളം ഒഴിച്ച് അതൊക്കെ കുടിച്ചാണ് വിശപ്പടക്കിയിരുന്നത്. എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കഴിഞ്ഞ് തനിക്കില്ലാതെ വരുമ്പോൾ ഈ കരച്ചട്ടിയിലേക്ക് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് അത് കുടിച്ച് വിശപ്പടക്കി ജീവിച്ചു പോകുന്ന പാവപ്പെട്ട വീട്ടമ്മമാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു വീട്ടിൽ ആട് ഗർഭിണിയായി ആട് പ്രസവിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് ഭയം ജനിക്കാൻ തുടങ്ങും. കാരണം ഇത്രയും കുഞ്ഞുങ്ങളെ പിന്നെ വളർത്തിയെടുക്കണം. ഒരാടിനെ വളർത്തുന്നത് പോലെയല്ല നാലും അഞ്ചും ആടുകളെ വളർത്തുന്നത്. അവയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിക്കണം, പുല്ലരിയാൻ പോകേണ്ടി വരും, ഇലപെറുക്കാൻ പോകേണ്ടി വരും. അങ്ങനെ അത് ക്ലേശകരമായൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആട് ഗർഭിണിയാകുന്ന സമയത്ത് തന്നെ അയൽപക്കത്തുള്ള വീട്ടമ്മ അവർക്ക് ആടില്ലെങ്കിൽ അവർ ചോദിക്കും, ആട് പ്രസവിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ എനിക്ക് നൽകണം. അത് ഒരു വലിയ വലിയ കാര്യമായിട്ട് അന്ന് പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഉടനെ തന്നെ ഈ വീട്ടമ്മ പറയും, ഒരു ഒരു ആട്ടിൻകുഞ്ഞിനെ തരാം. കാരണം എല്ലാ ആട്ടിൻകുഞ്ഞുങ്ങളെയും കൂടി വളർത്താനുള്ള എല്ലാ ആട്ടിൻകുട്ടികളെയും കൂടി വളർത്താനുള്ള ശേഷി ഈ വീട്ടമ്മയ്ക്കുമില്ല. അപ്പൊ അതുകൊണ്ട് പ്രസവിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ അവർക്ക് കടമായിട്ട് കൊടുക്കും. കടമായിട്ട് കൊടുക്കുക എന്ന് വെച്ചാൽ പൈസ പിന്നെ കൊടുക്കാമെന്ന അർത്ഥത്തിലല്ല. ഈ ആട്ടിൻകുട്ടിയെ കൊണ്ടുപോയി അവർ വളർത്തും. അവർ വളർത്തി ആദ്യത്തെ പ്രസവത്തിൽ ഉണ്ടാവുന്ന കുട്ടിയെ അവരെടുക്കും, ആദ്യത്തെ കറവയും അവരെടുക്കും. അതിനുശേഷം രണ്ടാമത് ആ ആട് പ്രസവ ഗർഭിണിയാകുമ്പോൾ ആ ആടിനെ പ്രസവത്തോടു കൂടി ആ ആരിൽ നിന്നാണോ കടം വാങ്ങിയത് അവർക്ക് തിരികെ കൊടുക്കും. അപ്പോൾ ആ അവർക്ക് ആകെ ശേഷിക്കുന്നത് അതിൽ നിന്ന് മെച്ചമായി കിട്ടിയത് ഈ കടിഞ്ഞൂലാണ്, അവരുടെ അധ്വാനത്തിന്റെ ഫലം. ഞാൻ കെട്ടിവലിച്ചുണ്ടാക്കിയതാണ് ഈ കാണുന്ന ആടുകളൊക്കെ എന്ന് പഴയ അമ്മാമ്മമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ കെട്ടിവലിച്ചുണ്ടാക്കിയതാണ്. അതിനർത്ഥം ഇതാണ്, അടുത്ത വീട്ടിൽ നിന്ന് കടം വാങ്ങിയ ഒരു ആട്ടിൻകുട്ടിയെ വളർത്തി വലുതാക്കി അത് പ്രസവിച്ച് അതിനെ ആദ്യത്തെ പ്രസവത്തിലുള്ള കടിഞ്ഞൂലിനെ എടുത്ത് രണ്ടാമത്തെ പ്രസവ സമയമാകുമ്പോൾ ഈ ആടിനെ തിരികെ കൊടുക്കും. അപ്പോൾ ഒരു കിട്ടിയതൊരു കടിഞ്ഞൂലാണ്, തൻ്റെ അധ്വാനത്തിന്റെ ഫലമായി കിട്ടിയത്. ഇങ്ങനെ ആട്ടിടയന്മാരെ സംബന്ധിച്ച് അവരുടെ മെച്ചമായി കണക്കാക്കപ്പെടാവുന്നത് ഈ ആട്ടിൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയാണ് തൻ്റെ അധ്വാന ഫലം. ഈ അധ്വാന ഫലമാണ് തനിക്കുള്ളത്. ആ തനിക്കുള്ളത് ദൈവത്തിന് കൊടുക്കുക എന്ന നിലപാടാണ് ആബേൽ എടുത്തത്. അങ്ങനെ തൻ്റെ കടിഞ്ഞൂലുകളൊക്കെ എടുത്തെന്ന് പറഞ്ഞാൽ ആബേൽ പറഞ്ഞത് ഇതാണ്, എൻ്റെതെല്ലാം നിന്റേതാണ് ദൈവമേ എന്നാണ്. എനിക്കുള്ളതെല്ലാം നിന്റേതാണ് ദൈവമേ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ് ദൈവമേ എന്ന് പറയുന്നതാണ് ആബേലിന്റെ കാഴ്ചവെപ്പ്. അല്ലാതെ ദൈവം മാംസം കഴിക്കുന്നവനായിട്ടോ മാംസത്തിന്റെ ഗന്ധം വന്നപ്പോ ദൈവത്തിന് ആസ്വാദ്യമായി തോന്നിയെന്നൊക്കെ കഥകളിൽ പറയുന്നത് വാസ്തവത്തിൽ കാമ്പുള്ള കാര്യമല്ല. അതിൻ്റെ അകക്കാമ്പ് എനിക്കുള്ളതെല്ലാം ഞാൻ നിനക്ക് നൽകുന്നു എന്ന ആബേലിന്റെ മനോഭാവമാണ്. ഇനി കായേന്റെ ബലിയർപ്പണം നോക്കാം. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ മൂന്നാം തിരുവചനം അത് പറയുന്നുണ്ടല്ലോ. എങ്ങനെയാണ് പറയുന്നത്? കായേൻ തന്റെ വിളവുകളിൽ ഒരു ഭാഗമെടുത്ത്, ചീഞ്ഞളിഞ്ഞ ഫലങ്ങളെന്ന് ബൈബിളിലില്ല, തന്റെ വിളവിൽ ഒരു ഭാഗമെടുത്ത് കർത്താവിന് കൊടുത്തു. ആബേൽ കൃഷി, കായേൻ കൃഷി ചെയ്തു. കായേൻ കൃഷി ചെയ്തപ്പോ ഫലം ഫലമൂലങ്ങളുണ്ടായി. ആ ഫലമൂലങ്ങൾ ഉണ്ടായതിന്റെ ഒരു ഭാഗം ദൈവത്തിന് കൊടുത്തു. ആബേൽ കൊടുത്തത് തൻ്റെ അധ്വാന ഫലമല്ല, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്, ഞാൻ ഈ അധ്വാനിച്ച് നേടിയെന്ന് കരുതുന്നതെല്ലാം എൻ്റേതല്ല, അതെല്ലാം നിന്റേതാണ്, നിന്റെ ദാനമാണ് എന്ന ഭാവമാണ് ആബേൽ എടുത്തതെങ്കിൽ കായേൻ തനിക്കുള്ളതിൽ ഒരു ഭാഗം കർത്താവിന് കൊടുത്തു. സാധാരണഗതിയിൽ ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ഒരു ഭാഗമാണ്. ഇപ്പൊ ദശാംശം കൊടുക്കുക എന്ന് പറയുമ്പോഴും കാഴ്ച കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴും നമ്മളൊരു ഭാഗം എടുത്ത് കർത്താവിന് കൊടുക്കാനാണ് എപ്പോഴും ശ്രമിക്കുക. കായൻ ഇങ്ങനെ ഒരു ഭാഗം എടുത്താണ് കർത്താവിന് കൊടുത്തത്. കായൻ ഒരു ഭാഗം കൊടുത്തപ്പോ അതിന്റെ അർത്ഥം എന്താണ്? ഇതെല്ലാം എൻ്റെതാണ്, എൻ്റെ അധ്വാന ഫലമാണ്, എൻ്റെ കഴിവിന് കിട്ടിയതാണ്, അങ്ങനെ ഞാൻ സമ്പാദിച്ചവയിൽ ഒരു ഭാഗം ഞാൻ ദൈവത്തിന് കൊടുക്കുന്നു. ആബേൽ കൊടുത്തപ്പോ ഉടമാവകാശം ദൈവത്തിൻ്റെതാണെന്നൊരു ഏറ്റുപറച്ചിൽ അതിന്റെ പുറകിലുണ്ട്. കായൻ കൊടുത്തപ്പോ യഥാർത്ഥത്തിൽ ഇതെല്ലാം എൻ്റെതാണ്, ഒരു ഭാഗം നിനക്കിരിക്കട്ടെ. അപ്പൊ ദൈവം അവിടെ ആരായിട്ട് മാറി? ദൈവം കായനിൽ നിന്ന് ദാനം വാങ്ങിക്കുന്നവനായി മാറി. ഉടയവനായവനെ ദാനം വാങ്ങിക്കുന്നവനാക്കി കായേൻ മാറ്റി. ആബേലാകട്ടെ ദൈവത്തിന് ഉടമസ്ഥത ഏറ്റു പറഞ്ഞു. ഇതാണ് ആബേലിന്റെയും കായേന്റെയും ബലികളിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് ആബേലിന്റെ ബലികളെ ദൈവം സ്വീകരിച്ചത്, കായേന്റെ ബലി സ്വീകരിക്കാതെ പോയത്. കായേൻ ദൈവത്തെ ഒരു ദാനം സ്വീകരിക്കുന്ന ആളാക്കി മാറ്റി. ആബേലാകട്ടെ ഉടമാവകാശം ഏറ്റുപറഞ്ഞ് എൻ്റെതൊന്നും എൻ്റെതല്ലെന്നും എൻ്റെതെല്ലാം നിൻ്റെതാണെന്നും ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞു. ശരിക്കും പ്രിയപ്പെട്ടവരെ, കാഴ്ചവെപ്പിന്റെ ഒരു അടിസ്ഥാന വ്യാകരണമായിട്ട് നമ്മൾ കാണേണ്ടത് ഈ മനോഭാവമാണ്. എനിക്കുള്ളതെല്ലാം നിൻ്റെതാണ് എന്ന് പറയാനുള്ള ഒരു വിവേകം നമുക്കുണ്ടാകുമ്പോഴാണ് ഹൃദയപരമായ ഒരു കാഴ്ചവെപ്പ് സാധ്യമായി തീരുക. സാധാരണഗതിയിൽ ആ കാഴ്ചവെപ്പ് അവിടെ നിൽക്കുന്നില്ല കേട്ടോ. ആ കാഴ്ചവെപ്പ് അവിടെ നിൽക്കുന്നില്ല. ക്രിസ്തുവിലാണ് കാഴ്ചവെപ്പ് പൂർത്തിയാകുന്നത്. അവിടെ യേശു പറയുന്നു, പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കായേൻ എനിക്കുള്ളതെല്ലാം നിന്റേതാണ് എന്നാണ് പറഞ്ഞതെങ്കിൽ യേശുവിൽ എത്തിച്ചേരുമ്പോൾ യേശു പറയുന്നത് ഞാൻ തന്നെ നിന്റേതാണെന്നാണ്. ആബേലിന്റെ സമർപ്പണം എനിക്കുള്ളവ നിന്റേതാണെന്ന് പറയുന്നതാണെങ്കിൽ യേശുവിന്റെ സമർപ്പണം ഞാൻ നിന്റേതാണെന്ന് പറയലാണ്. അങ്ങനെ സമ്പൂർണ്ണതയിലേക്ക് അത് എത്തിച്ചേരുന്നുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കാം. അപ്പൊ അതുകൊണ്ട് ആബേലും കായേനും സമർപ്പിച്ച ഈ ബലികളെ ബലികളെ സംബന്ധിച്ച്, ആബേലിന്റെയും കായേന്റെയും കാഴ്ചവെപ്പുകളെ സംബന്ധിച്ച് നമ്മുടെ ഹൃദയത്തിലൊരു ധാരണയുണ്ടാകണം. എനിക്കുള്ളത് മാത്രമേ എനിക്ക് ദൈവത്തിന് കൊടുക്കാൻ പറ്റൂ. അത് മറ്റൊരാളുടെ വക എടുത്തു കൊടുക്കാൻ സാധ്യമല്ല, മറ്റൊരാളെ സമർപ്പിക്കാൻ സാധ്യമല്ല. ഇനി ഇന്ന് നമ്മൾ നടത്തുന്ന സമർപ്പണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരാലോചന കൂടി ഇതിനോട് ചേർത്ത് വെക്കാം. നമ്മൾ പലരെയും സമർപ്പിക്കുന്നു. ആദ്യമേ പറഞ്ഞല്ലോ, മാർപ്പാപ്പയെ വരെ സമർപ്പിക്കുന്നവരാണ് നമ്മൾ. എന്താണ് നമ്മളിങ്ങനെ സമർപ്പിക്കുന്നത്? നമ്മുടെ ധാരണ ഒരു വാക്കുകൊണ്ട് മാത്രം ചെയ്യാവുന്ന പ്രവൃത്തിയാണെന്നാണ്. സമർപ്പണം ഒരു ഹൃദയഭാവമാണ്. സമർപ്പണം ഒരിക്കലും വാക്കുകൊണ്ട് പറയുന്നൊരു കാര്യമല്ല. ഹൃദയ സമർപ്പണം, ആത്മസമർപ്പണം എന്നൊക്കെ പറയുന്നത് ഹൃദയം കൊണ്ട് നടത്തുന്ന ഒരു കാര്യമാണ്. എൻ്റെ നിലപാടാണ് എൻ്റെ സമർപ്പണത്തിന്റെ അടിസ്ഥാനമായിട്ടുണ്ടാകേണ്ടത്, അധരം കൊണ്ട് പറയുന്നതല്ല. മാത്രമല്ല, അത് മറ്റൊരാളെ എനിക്ക് സമർപ്പിക്കാൻ സാധ്യമല്ല. സാധാരണഗതിയിൽ ഭർത്താക്കന്മാരെ സമർപ്പിക്കുന്നവരും ഭാര്യമാരെ സമർപ്പിക്കുന്നവരും മക്കളെ സമർപ്പിക്കുന്നവരും ഒക്കെയാണ് നമ്മൾ. മദ്യപാനികളെ മുഴുവൻ സമർപ്പിക്കുന്നു, നിരീശ്വരവാദികളെ മുഴുവൻ സമർപ്പിക്കുന്നു, രോഗികളായ മുഴുവൻ ആളുകളെയും സമർപ്പിക്കുന്നു. അവരൊന്നും സമർപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. മറ്റൊരാളെ നമുക്ക് സമർപ്പിക്കാൻ സാധ്യമല്ല. ആബേലിന്റെയും കായിന്റെയും ബലിയർപ്പണ രീതികളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, അവർക്കുള്ളതാണ്, അവരുടെ കയ്യിലുള്ളതാണ് അവർ സമർപ്പിക്കുന്നത്. ആബേൽ സമ്പൂർണ്ണമായിട്ടും കായേൻ പരിമിതമായിട്ടുമാണ് സമർപ്പിക്കുന്നതെങ്കിലും ഉടമാവകാശം കായേൻ വിട്ടുകൊടുക്കുന്നില്ലെങ്കിലും തൻ്റെ കയ്യിലുള്ളത് കൊടുക്കാനാണ് കായേൻ ശ്രമിക്കുന്നത്. കായേൻ ആബേലിൻ്റെ ആട്ടിൻകുട്ടികളെടുത്ത് ബലിയർപ്പിക്കുകയല്ല, ആബേൽ കായേൻ്റെ പച്ചക്കറി എടുത്ത് സമർപ്പിക്കുകയല്ല ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എനിക്കുള്ളവ മാത്രമേ എനിക്ക് സമർപ്പിക്കാൻ പറ്റൂ. എൻ്റെതായത് എന്തെല്ലാമുണ്ട്, എൻ്റെതായതെല്ലാം ദൈവത്തിൻ്റെതാണ് എന്ന് ഏറ്റുപറയാൻ എനിക്ക് കഴിയുമോ? എനിക്ക് ലഭിച്ച സമ്പത്ത്, എൻ്റെ ആരോഗ്യം, എൻ്റെ ജീവിതം, എൻ്റെ മനസ്സ്, എൻ്റെ ഇച്ഛകൾ, എൻ്റെ താല്പര്യങ്ങൾ, അതൊക്കെയാണ് ദൈവത്തിന് സമർപ്പിക്കാൻ കഴിയുക. മദ്യപാനിയായ ഒരാളുടെ ഭാര്യ വിലാപത്തോടെ പ്രാർത്ഥിക്കുകയാണ്, യേശുവെ, എൻ്റെ ഭർത്താവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. സാധ്യമായ കാര്യമല്ല. അദ്ദേഹം വീട്ടിൽ കിടന്നുറങ്ങാണ്. അദ്ദേഹത്തെ എങ്ങനെയാണ് ബലിവേദി കൊണ്ടുവന്ന് സമർപ്പിക്കാൻ പറ്റുക? അപ്പൊ സമർപ്പണം എന്നത് എനിക്ക് എന്നെ മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പൊ ഒരു സംശയം വരും, ഇപ്പൊ സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ, സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നുണ്ടല്ലോ. ബലികളിൽ പോലും പല സമർപ്പണങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റും. ഓരോരുത്തർക്ക് വേണ്ടി നിയോഗങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ സമർപ്പിക്കുന്നു, അവരുടെ സ്ഥലം വിൽക്കാത്ത കാര്യത്തെ സമർപ്പിക്കുന്നു എന്നൊക്കെ ബലിവേദികളിൽ പോലും മുഴങ്ങി കേൾക്കുന്നുണ്ട്. വിഡ്ഢിത്തമായൊരു കാര്യമാണത്. കാരണം പള്ളി വരാത്ത ഒരാളെ പള്ളി വെച്ച് സമർപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ വിശ്വാസത്തിൽ ഇല്ലാത്ത ഒരാളെ എങ്ങനെയാണ് ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക? അത് അയാൾ വിചാരിക്കേണ്ട കാര്യമാണ്. കാരണം ഓരോ മനുഷ്യനും തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയും ദൈവം നൽകിയിട്ടുണ്ട്. ആ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിനുള്ള ശേഷിയും ഇച്ഛാശക്തിയുമാണ് യഥാർത്ഥത്തിൽ കാഴ്ചവെക്കപ്പെടേണ്ടത്. അല്ലാത്തതൊന്നും കാഴ്ചവെക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് ഓരോ വ്യക്തിക്കും വ്യക്തിപരമായി മാത്രമേ സമർപ്പിക്കാൻ കഴിയൂ. മറ്റൊരാളുടെ വകയെടുത്ത് കൊടുക്കാൻ സാധ്യമല്ല. അങ്ങനെ കൊടുത്താൽ അതൊരു സമർപ്പണമായി സ്വീകരിക്കപ്പെടുകയില്ല. അത് വാസ്തവത്തിൽ ഒരു തട്ടിപ്പാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ചിന്തിക്കേണ്ട വിഷയം ഇതാണ്: ഞാൻ ആരെ സമർപ്പിക്കും, ഞാൻ എങ്ങനെ സമർപ്പിക്കും, എനിക്കുള്ളത് എന്താണെന്നാണ് ഞാൻ ആദ്യം അറിയേണ്ടത്. എനിക്കുള്ളത്, എൻ്റെ കയ്യിലുള്ളത്, എനിക്ക് കൊടുക്കാവുന്നത് എന്താണുള്ളത്? എൻ്റെ കയ്യിൽ ഒരു നാണയത്തുട്ടേ ഉള്ളുവെങ്കിലും ആ നാണയത്തുട്ട് കൊടുക്കാൻ പറ്റണം. നമ്മൾ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്ന ഒരു വിധവയെക്കുറിച്ച് സുവിശേഷത്തിൽ കേൾക്കുന്നുണ്ട്. അവിടെ അവൾ രണ്ട് ചെമ്പുതൊട്ടുകൾ ദൈവത്തിന് സമർപ്പിച്ചു എന്നാ പറയുക. രണ്ട് ചെമ്പുതൊട്ടുകൾ നേർച്ചയായിട്ടിട്ടു. ഈ രണ്ട് ചെമ്പുതൊട്ടുകൾ മറ്റുള്ളവർ കൊടുത്തതിനേക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് ക്രിസ്തു പറയാൻ കാര്യം, മറ്റുള്ളവരൊക്കെ തനിക്കുള്ളവയിൽ നിന്നൊരു ഭാഗം കൊടുക്കുമ്പോൾ അവൾ തന്റെ ജീവിതം നിലനിർത്താൻ ആവശ്യമായ നാളേക്ക് ഭക്ഷണത്തിനായി ആവശ്യമുള്ളവ പോലും കാഴ്ചവെക്കുകയാണ്. അപ്പൊ കാഴ്ചവെപ്പിന്റെ പ്രത്യേകത യഥാർത്ഥത്തിൽ എനിക്കുള്ളത്, എൻ്റെ സമ്പൂർണത എനിക്ക് കൊടുക്കാൻ പറ്റുകയാണ്. നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്നത് നമ്മെ തന്നെയാണ്. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആത്മാവിനെ അങ്ങനെ സമർപ്പിക്കാൻ തടസ്സമായിട്ടുള്ളത് എന്താണ്? അതെൻ്റെ സ്വതന്ത്രമായ വില്ലാണ്.
എൻ്റെ എൻ്റെ സ്വാതന്ത്ര്യമാണ്, തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം എൻ്റെ മനസ്സാണ്, എൻ്റെ ഇച്ഛാശക്തിയാണ്. എൻ്റെ ഇച്ഛാശക്തിയെയും എൻ്റെ ഈ സ്വതന്ത്രമായ താല്പര്യത്തെയും ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ നിന്റെ ഇഷ്ടം നിറവേറിയാൽ മതി എന്ന് നമ്മൾ നമ്മൾ സാധാരണ പറയുന്ന വാക്കാണ് ദൈവേഷ്ടം നിറവേറിയാൽ മതി എന്ന്. ദൈവേഷ്ടം നിറവേറാൻ നാം സമ്മതം കൊടുക്കുന്നതിൻ്റെ പേരാണ് ഈ കാഴ്ചവെപ്പ്. അതുകൊണ്ട് മറ്റൊരാളെ സമർപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. ഓരോ വ്യക്തിക്കും വ്യക്തിപരമായി മാത്രമേ സമർപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് നാം സമർപ്പിക്കുമ്പോൾ നമ്മളെയാണ് സമർപ്പിക്കേണ്ടത്. വീട്ടിൽ കിടന്നുറങ്ങുന്ന ഭർത്താവിനെയോ വിശ്വാസത്തിലില്ലാത്ത മക്കളെയോ ബലിമേശയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാമെന്ന് വ്യാമോഹിക്കരുത്. പ്രാർത്ഥനയിൽ സമർപ്പിക്കാമെന്ന് തെറ്റിദ്ധരിക്കരുത്. അത് അവർ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അപ്പോ വിശ്വാസി അല്ലാത്ത അല്ലെങ്കിൽ മദ്യപാനിയായ ഏതെങ്കിലും വഴിവിട്ട രീതിയിലുള്ള ഒരാളെ നമുക്ക് സമർപ്പിക്കണമെങ്കിൽ നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് പകരം ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയാനാണ്. കർത്താവെ, എനിക്കുള്ളവ മറ്റേയാൾക്ക് വേണ്ടി കൂടി ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെ അവരന് വേണ്ടി സ്വയം സമർപ്പണം ചെയ്യാൻ കൂടി നമുക്ക് കഴിയുമെന്ന് കുരിശിൽ കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. സകല മനുഷ്യർക്കും വേണ്ടി, ഇവരെല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി പിതാവേ എന്നെ എന്നെ തന്നെ ഞാൻ വിശുദ്ധീകരിക്കുന്നു. യോഹന്നാൻ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇവരെല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി പിതാവേ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാനേ കഴിയൂ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ സമർപ്പിക്കാൻ കഴിയും. നമ്മെ തന്നെയാണ് സമർപ്പണം മുഴുവൻ. നമ്മെ തന്നെയേ വിട്ടുകൊടുക്കാൻ കഴിയൂ. നമ്മുടെ ആത്മാവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാൻ പറ്റൂ. നമുക്കുള്ളത് ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കാനായി നൽകുന്ന ഒരു വിഷയം ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ സമർപ്പിക്കുന്നത് എന്താണ്? നമ്മൾ സമർപ്പിക്കുന്നത് നമുക്കുള്ളവയാണോ? നമ്മുടെ തന്നെയാണോ? എൻ്റേതായതാണോ? ആ എൻ്റേതായത് മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റൂ. അങ്ങനെ എൻ്റേതായതുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ മനസ്സാണ്. നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെതായിരിക്കെ നാം തന്നെയും ദൈവത്തിൻ്റെതായിരിക്കെ പലപ്പോഴും നമ്മുടെ മനസ്സത് അംഗീകരിച്ചു കൊടുക്കില്ല. എൻ്റെ ഇഷ്ടം നിറവേറണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിലേക്ക് ചുരുങ്ങുകയും ഞാനാണ് പരമപ്രധാനം എന്നതിലേക്ക് വരികയും ചെയ്യും. ഞാൻ എൻ്റെതല്ലെന്നും ഞാൻ ദൈവത്തിൻ്റെതാണെന്നും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്താൽ സമ്മാനിതമായ ഒരാളാണെന്നും ഒക്കെ സമ്മതിക്കാൻ നമ്മുടെ ഹൃദയത്തിന് എത്രത്തോളം കഴിയുമെന്ന് പര്യാലോചിക്കണം. വാക്കുകൊണ്ടൊക്കെ നമുക്ക് പറയാൻ പറ്റും, പക്ഷേ ഹൃദയം കൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്നൊരു ബോധ്യം നമ്മളിലുണ്ടായാൽ നിശ്ചയമായിട്ടും നമുക്ക് പഴയതുപോലെ ജീവിക്കാൻ സാധ്യമല്ല. അപ്പൊ നമ്മുടെ പരി നമ്മുടെ ഒരു പരിമിതിയാണത്. ആ പരിമിതിയെ അതിലംഘിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മാവിനെ സമർപ്പിക്കണം. ആത്മാവിനെ സമർപ്പിക്കാൻ മനസ്സ് സമ്മതിക്കണ്ടേ? ആത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണെങ്കിൽ ഈ ലോകത്ത് നാം പാപത്തിന് വിധേയരാകില്ലല്ലോ, ലോകബന്ധങ്ങളിൽ കുടുങ്ങില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആത്മാവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നത് നമ്മുടെ മനസ്സ് ദൈവത്തിന് സമർപ്പിതമാകുമ്പോഴാണ്. എൻ്റെ ഇച്ഛയല്ല നിന്റെ ഇച്ഛ നിറവേറട്ടെ എന്ന് പറയുമ്പോഴാണ്. മാത്രമല്ല, ഞാനൊരു തിരിച്ചറിവിലേക്ക് വരേണ്ടതുണ്ട്. കാരണം എന്നെ ഈ ഭൂമിയിലേക്ക് അയക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെതാണ് ഞാൻ. ഞാൻ എൻ്റെ സ്വന്തമല്ല. ഞാൻ എൻ്റെ സ്വന്തമല്ല എന്ന ബോധ്യം ഉണ്ടാകുമ്പോഴാണ് എന്നെ സമർപ്പിക്കാനുള്ള തടസ്സങ്ങൾ എനിക്ക് നീങ്ങി കിട്ടുക. ഞാൻ എൻ്റെ സ്വന്തമല്ല, എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കേണ്ട ആളല്ല. അതുകൊണ്ട് ഞാൻ എന്നെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇനി രണ്ടാമത്, ഞാൻ എന്തിനു വേണ്ടിയാണ് ഭൂമി വന്നത്? ഞാൻ ഭൂമി വന്നത് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനല്ല, അപരന് വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാനാണ്, അപരന് സ്നേഹം കൊടുക്കാനാണ്. ഓരോരുത്തരും ഭൂമിയിൽ വരുന്നത് അവരവർക്ക് വേണ്ടിയല്ല. സ്വന്തമായിട്ട് എന്ത് നേടാൻ കഴിയും നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഈ ഭൂമിയിൽ എന്തൊക്കെ സ്വന്തമായി നേടിയാലും അത് ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടി വരും. നാം ഒരു മാവ് നട്ടാൽ ആ മാവ് വളർന്ന് ഫലം കായ്ക്കുന്ന കാലത്ത് നമ്മൾ ഉണ്ടാകണമെന്നില്ല. നാം ചെയ്യുന്ന അധ്വാനം, നാം എഴുതുന്നത്, പറയുന്നത് ഒക്കെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല. കാരണം നമുക്കിതൊക്കെ വിട്ടു പോകേണ്ടി വരും. ഒന്നും ശേഷിപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല, ഒന്നും കൂടെ കൊണ്ടുപോകാനും സാധ്യമല്ല. അപ്പൊ നമ്മുടേതല്ല. അപ്പൊ നമ്മുടേതല്ലാത്ത നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ആർക്ക് വേണ്ടിയുള്ളതാണ്? അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്, ലോകത്തിന് വേണ്ടിയുള്ളതാണ്. ലോകത്ത് വെളിച്ചം പകരാൻ വേണ്ടിയാണ് നാം മെഴുകുതിരി കത്തിച്ചു വയ്ക്കുന്നത്. മെഴുകുതിരിക്ക് അതുകൊണ്ട് ഉപകാരമൊന്നുമില്ല, അത് വെളിച്ചം പകരും. ആ വെളിച്ചം ചുറ്റുപാടുകളിൽ പരക്കുമ്പോൾ ചുറ്റുപാടാ വെളിച്ചം അനുഭവിക്കും, അന്ധകാരം മാറും. പക്ഷേ ആ മെഴുകുതിരിക്ക് നഷ്ടമേ ഉണ്ടാവൂ, അത് എരിഞ്ഞെരിഞ്ഞ് തീർന്നു പോകും. അങ്ങനെ എരിഞ്ഞെരിഞ്ഞ് തീർന്നു പോകുന്ന സമയം വരെ ഈ വെളിച്ചം പകരുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മുടെ മനസ്സിനെ നമ്മൾ സമർപ്പിക്കണം. മനസ്സെപ്പോഴും പറയുന്നത് നിലനിൽക്കാനുള്ള ഒരു താല്പര്യമാണ്, സ്വന്തം ഇഷ്ടത്തിൽ നിലനിൽക്കാനുള്ള, സ്വന്തം ഇച്ഛകളെ പൂർത്തീകരിക്കാനുള്ള ഒരു താല്പര്യമാണ് മനസ്സ് വയ്ക്കുക. നമ്മൾ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് വേണ്ടിയാണോ, നിലനിൽക്കാൻ വേണ്ടിയാണോ, മറ്റുള്ളവർക്ക് വേണ്ടിയാണോ നാം പ്രാർത്ഥിക്കുന്നത്? നാം പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ കാര്യം നടക്കണം, നമ്മുടെ ജീവിതം നിലനിൽക്കണം, നമുക്ക് മുമ്പോട്ട് പോകണം, നമ്മൾ മരിക്കാതിരിക്കണം, രോഗം വരാതിരിക്കണം, സമ്പത്ത് തകരാതിരിക്കണം, ഇല്ലാത്തതൊക്കെ കിട്ടണം. ഇതൊക്കെ സ്വാഭാവികമായി ഈ ഭക്ഷണത്തോടുള്ള താല്പര്യം പോലെ രുചിയും വിശപ്പും നമ്മെ പ്രേരിപ്പിക്കുന്നത് പോലെ ജീവനിലേക്ക് പ്രവേശിക്കാനുള്ള പ്രേരണകൾ മാത്രമാണ്. ചുറ്റുപാട് ഉയരുന്ന ആവശ്യങ്ങളും നമ്മുടെ താല്പര്യങ്ങളും ഈ പ്രേരണയായിട്ട് തിരിച്ചറിഞ്ഞാൽ നമുക്ക് സമ്പൂർണ്ണമായി നമ്മെ സമർപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് മനസ്സിനെ സമർപ്പിക്കുക, ഇഷ്ടങ്ങളെ, ആഗ്രഹങ്ങളെ, ഇച്ഛാശക്തിയൊക്കെ സമർപ്പിക്കുക. ഇനി ആ സമർപ്പണത്തിന്റെ അറ്റത്ത് നമുക്കുണ്ടാകേണ്ട ബോധ്യം, ആബേലിന്റെ സമർപ്പണത്തിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ സമർപ്പണത്തിലേക്കുള്ളൊരു വളർച്ച നമുക്ക് ആവശ്യമുണ്ട്. ആബേലിന്റെ സമർപ്പണം ഒരു പ്രതീകാത്മക സമർപ്പണമാണ്. ആബേൽ സമർപ്പിച്ചത് തനിക്കുള്ളതൊക്കെയാണ്. നമുക്ക് നമുക്കുള്ളതൊക്കെ സമർപ്പിച്ചാൽ മാത്രം പോരാ, നമുക്കുള്ളത് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളതെല്ലാം നമ്മുടേതല്ലല്ലോ, എല്ലാം ദൈവദാനമാണെന്നിരിക്കെ നാം അത് ദൈവത്തിന് എങ്ങനെയാണ് കൊടുക്കുക? അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് നമ്മുടെ ഇച്ഛാശക്തിയും ആഗ്രഹശേഷിയുമാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയുമാണ്. ഈ സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയും ദൈവത്തിന് കൊടുക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. അതുകൊണ്ട് നമുക്കുള്ളവയെല്ലാം നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുന്നു. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാണ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക? ഇനിയും ഭർത്താക്കന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഭാര്യമാർക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നവർ, അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നവർ ഒരു തിരുത്തുണ്ടാക്കണം. അവർക്ക് വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. യേശു കുരിശിലർപ്പിച്ച യാഗത്തോട് നാം ഒപ്പം ചേരും. നമ്മുടെ ഹൃദയം നമ്മൾ ആലോചിച്ച് നോക്കിയേ, എത്ര എളുപ്പത്തിലാണ് സാധാരണ പോലൊരു ജീവിതം അസാധാരണമായൊരു സമർപ്പണത്തിലേക്ക് മാറുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. മാർപ്പാപ്പയ്ക്ക് വേണ്ടി, പുരോഹിതർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, തെറ്റിലകപ്പെട്ടു പോകുന്നവർക്ക് വേണ്ടി, പ്രലോഭിതരാകുന്നവർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, വിശ്വാസമില്ലാത്തവർക്ക് വേണ്ടി, ലോകം മുഴുവനു വേണ്ടിയും സമസ്തത്തിനു വേണ്ടിയും നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാൻ കഴിയും ക്രിസ്തുവിൽ. അങ്ങനെ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായിട്ട് മാറും. അനുഗ്രഹത്തിന്റെ പ്രകാശം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അനുഗ്രഹം എന്ന വാക്ക് യഥാർത്ഥത്തിൽ കൂടെ വരിക എന്നാണ്. ദൈവം നമ്മുടെ കൂടെ വരുന്ന അനുഭവമാണത്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന ബോധ്യമാണ് ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം. ദൈവം നമ്മുടെ അകമേ എന്നും കൂടെ എന്നുമുള്ള ബോധം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുമ്പോൾ നിശ്ചയമായിട്ടും ഈ ലോകത്തിന്റെ എല്ലാത്തരം മാലുകളിൽ നമുക്ക് മോചനം കിട്ടും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന്റെ വഴിയിൽ പ്രാർത്ഥനയിൽ പുരോഗമിക്കുമ്പോൾ കാഴ്ചവെപ്പ് ഒരു പ്രധാന ഘടകമാണ്. ഇത് ഈ സംഭാഷണം ഇവിടെ കൊണ്ട് പൂർണ്ണമല്ല നമുക്കറിയാം. സമയത്തിന്റെ ദൈർഘ്യം കൊണ്ടാണ് നമ്മൾ ഈ സന്ദേശം ചുരുക്കുന്നത്. അപ്പൊ പ്രധാനമായും ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു കാര്യം, എനിക്കുള്ളത് ഞാൻ ദൈവത്തിന് കൊടുക്കണം. എനിക്കുള്ളത് സമ്പൂർണമായും ഞാൻ എൻ്റെതാണെന്ന്, എൻ്റെ കഴിവുകൊണ്ട് നേടിയതാണെന്നൊക്കെ കരുതുന്ന അറിവാകാം, പാണ്ഡിത്യമാകാം, സമ്പത്താകാം, കഴിവുകളാകാം, അല്ലെങ്കിൽ പ്രശസ്തിയാകാം. എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഭൂമിയിൽ നാം ആർജിച്ചു എന്ന് നാം കരുതുന്നവയൊന്നും നമ്മുടേതല്ലെന്നും അതെല്ലാം ദൈവദാനമാണെന്നും അത് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് തിരികെ ഏൽപ്പിക്കാം. ദൈവമേ, ഇതെല്ലാം നിന്റേതാണ്, ഉടമാവകാശം നിന്റേതാണ്, ഇനി എൻ്റെയും ഉടമ നീയാണ്, അതുകൊണ്ട് എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ കുറവുകൾക്കും പോരായ്മകൾക്കും, നമ്മൾ കുറേ കുറവുകളും പോരായ്മകളും മറ്റുള്ളവരിൽ കാണും. നമ്മുടെ കുറവും പോരായ്മയും കാണാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. മറ്റുള്ളവരുടെ കുറവും പോരായ്മയൊക്കെ നമ്മൾ കാണും. നമ്മൾ ആഗ്രഹിക്കും അവർ നാം പറയുന്നത് പോലെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ മറ്റുള്ളവർക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടിയൊക്കെയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുക. യഥാർത്ഥത്തിൽ മനം തിരിഞ്ഞ് നടക്കേണ്ട നമ്മളാണ്. നമ്മളാണ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്, നമ്മൾ അറിയാതെ പോകും നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ. അതുകൊണ്ട് മറ്റുള്ളവരിൽ കുറവായിട്ട് കാണുന്നവ അവർക്ക് അവരിൽ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവരുടെ അകത്ത് ദൈവത്തെ ആരാധിക്കേണ്ടതാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ ഒരാളെ ദ്രോഹിക്കുമ്പോൾ അല്ലെങ്കിൽ തെറ്റായ വഴികളിലൂടെ പോകുമ്പോൾ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ജീവിതത്തിലാണ് അവരെന്ന് അവർക്ക് ബോധ്യമായിട്ടില്ല. അവർക്ക് വേണ്ടി കൂടി സ്വയം സമർപ്പിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുക. എന്താണോ നമ്മുടെ മുമ്പിൽ അവരെൻ്റെ കുറവായി കാണുന്നത്, ആ കുറവിന് പരിഹാരമായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഇപ്പോൾ അപരനും മോചിതനായി, അപരനു വേണ്ടി ജീവിതം സമർപ്പിച്ച് ഞാനും ക്രിസ്തുവിൽ വിമോചിതനായി. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായി സൗഖ്യത്തിന്റെ വഴിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ക്രിസ്തുവിൽ. അതുകൊണ്ട് ആ ബോധ്യത്തോടെ നമുക്ക് നമ്മെ സമർപ്പിക്കാൻ പറ്റണം. ആ സമർപ്പണ ബോധ്യത്തിലേക്ക് ഏവരെയും നയിക്കാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ, ഞങ്ങളെ കാരണമാക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, ഈ വീഡിയോ പങ്കുവയ്ക്കുക. മറ്റുള്ളവർക്ക് കൂടുതൽ വിശ്വാസ ബോധ്യമുണ്ടാകാനുള്ള പ്രവൃത്തികളിൽ പങ്കുചേരുക. യഥാർത്ഥത്തിൽ ഒരു സുവിശേഷ പ്രവർത്തനമാണ്. ആ പ്രവൃത്തിയിൽ നിങ്ങളും പങ്കുചേരുക. നമ്മൾ ഒന്നിച്ചാണ് ശുശ്രൂഷ എന്നൊരു ബോധ്യത്തോടെ വിശ്വാസ വഴിയിൽ നമുക്ക് പുരോഗമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.